എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രേണുസുധിയും Dasettan Kozhikode എന്ന് പറയുന്ന മനുഷ്യനും തമ്മിൽ നടു റോട്ടിൽ വെച്ച് കാണിക്കുന്ന കോപ്രായങ്ങളെ പറ്റിയിട്ട്. അപ്പോൾ ഇപ്പോൾ എനിക്ക് വേറൊരു ഞാനൊരു ഇത് കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒരു ഷോർട്ട് വീഡിയോ കാണിച്ചു തരാം. അതിനുശേഷം പാട്ടങ്ങ് മാറ്റട്ടെ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരും. രേണുസുധിയുടെ പുതിയ ഒരു റീൽസാട്ടോ. പുള്ളിക്കാരത്തി ഇപ്പോൾ ബെർമുഡയൊക്കെ ആയേ. എന്തായാലും പുള്ളിക്കാരത്തിക്ക് നല്ല ചേഞ്ച് ഉണ്ട്. എന്തായാലും ബെർമുഡയിലേക്കൊക്കെ കയറി കഴിഞ്ഞിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ബെർമുഡയൊക്കെ മാറുമായിരിക്കും, ബിക്കിനി ആവുമായിരിക്കും അല്ലേ? ആ, എന്തായാലും കാണിക്കട്ടെ, നമുക്ക് കാണാം. ആ, അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ഞാൻ ഇതല്ല, ശരിക്കും ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. എനിക്ക് നിങ്ങളെ കാ ശരിക്കും പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇതേ അത് ഞാനിപ്പോൾ കാണിച്ചു തരാമേ. കാണിച്ചു തന്നതിന് ശേഷം പറയാം. ഇത് നിങ്ങളൊന്ന് നോക്കണേ, കണ്ടില്ലേ? ഇതാണ് സംഭവം. ശരിക്ക് പറയണ്ട ശരിക്ക് പറയുകയാണെങ്കിൽ എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇവന്മാർ ആരാണെന്നൊന്നും എനിക്കറിയില്ല. പൊതുവേ എനിക്ക് ഇവന്മാർക്കിട്ട് രണ്ടെണ്ണം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറയാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും അവനും ഇവനെന്നൊക്കെ പറയുന്നത്, ശരിക്കും ഇവരെയൊക്കെ അങ്ങനെയൊക്കെ വിളിക്കേണ്ട കാര്യമേ ഉള്ളൂ, അത്രയ്ക്കുള്ള നിലവാരമേ ഉള്ളൂ ഇവർക്കൊക്കെ. ശരിക്കും ഞാൻ ചോദിക്കട്ടെ, ഈ രേണു സുധിക്ക് എന്താ ഇത്ര വലിയ പ്രത്യേകത? എനിക്ക് ചോദിക്കാനുള്ളതാണ്. ഈ വീഡിയോ എടുത്തതും ഈ അവരുടെ പിന്നാലെ മൊബൈൽ ഫോണും ക്യാമറയൊക്കെ ആയിട്ട് പോയത് ആരൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നാലും കണ്ടത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആ സ്ത്രീ വളരെ മാന്യമായിട്ട് വസ്ത്രം ധരിച്ചാണ് ഇപ്പോൾ പോകുന്നത്, അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റുമോ? അവർ വളരെ മാന്യമായിട്ട് ചുരിദാർ ധരിച്ചാണ് പോകുന്നത്. ഒരു മാന്യതക്കേടും അവരുടെ വസ്ത്രത്തിലില്ല. ചക്കപ്പഴത്തിൽ ഈച്ച മുച്ചുന്ന കണക്ക് നീയൊക്കെ എന്തിനാണ് വെറുതെ ഒരു ഉളുപ്പുമില്ലാതെ അവരുടെ പിന്നാലെ? ശരിക്കും അവർക്ക് നടന്ന് പോവാൻ പോലും ഗ്യാപ്പ് കൊടുക്കുന്നില്ല. അവരുടെ പിന്നാലെ ഈ മൊബൈലും കൊണ്ട് ഇങ്ങനെ ഓടിപ്പിടച്ച് പോകുന്നത് എന്തിനാണ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനാണ്, എന്തടിസ്ഥാനമാണ് നിങ്ങളിങ്ങനെ പോകുന്നത്? അവർക്കെന്താ വെളിയിലോട്ടൊന്നും പോവണ്ടേ? അവർക്കൊരു ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ നീയൊക്കെ പുറമെ പുറകെ വന്നിട്ട് ഈ ഇതും കൊണ്ട് ടോയ്ലറ്റിന് പുറത്ത് നിന്നാലും അവർക്ക് യൂറിൻ പോലും പാസ് ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം നിന്റെയൊക്കെ ക്യാമറയ്ക്കകത്ത് ഈ ആ ഒരു വോയിസ് പോലും കയറി വരില്ലേ?
ചോദിക്കാണ്ടിരിക്കാൻ നിവർത്തിയില്ല. നിങ്ങൾക്കൊക്കെ ഉളുപ്പില്ലേടേ? എന്തിനാ ഒരു ആ ഒരു സ്ത്രീയുടെ പിറകെ ഇങ്ങനെ നടക്കുന്നത് നിങ്ങൾ? അവർ റീൽസ് ഇടുന്നു, ഓക്കെ, നിങ്ങൾ ആ ഒരു റീൽസ് എടുത്തോളൂ. നിങ്ങൾ ആ റീൽസ് ഇടുന്നിടത്ത് പോയി അത് ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പോയി അത് ക്യാമറയിൽ എടുത്തോണ്ടിരി. അല്ലാണ്ട് ഒരു വ്യക്തി അവർ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവർക്ക് നടന്ന് പോവാൻ പോലും അവരെ അനുവദിക്കുന്നില്ല. അവരുടെ പിന്നാലെ പോവുകയാണ് ഇങ്ങനെ കുറേ എണ്ണം. ഇങ്ങനെ നിങ്ങളെപ്പോലുള്ളവരാണ് ആവശ്യമില്ലാതെ അവരെ ഇങ്ങനെ ചുമ്മാ ഏറിലിട്ട് കറക്കാനായിട്ട് പുറകെ നടക്കുന്നത്. അവരെന്തൊക്കെയോ ആണെന്ന് അവർ തോന്നിപ്പിക്കുന്നത് നിങ്ങളൊക്കെ തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ കുറേ പേരെങ്കിലും ചോദിക്കും, നിങ്ങൾക്ക് അസൂയയാണ്, നിങ്ങളുടെ പിന്നാലെ ആരും വരാത്തത് കൊണ്ടായിരിക്കും. എൻ്റെ പിന്നാലെ ആരും വരണ്ട, എൻ്റെ പിന്നാലെ വരാൻ എനിക്ക് കെട്ടിയോനുണ്ട്, അത് തന്നെ എനിക്ക് ധാരാളം. പിന്നെ രണ്ട് വലിയ മക്കളുണ്ട്, വീട്ടിൽ അച്ഛനും അമ്മയുണ്ട്. പിന്നെ എന്തുവാ? അല്ല, ഇത് ഞാൻ പറയുന്നത് വെറുതെയാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ സ്ത്രീ ഒരു മോശം പരിപാടിയും ചെയ്യുന്നില്ല. ആ സ്ത്രീ വളരെ മാന്യമായിട്ട് വസ്ത്രം ധരിക്കുന്നു. ഇതില്ല ഹണി റോസ് ഉദ്ഘാടനത്തിന് വന്നിട്ട് പോകുമ്പോൾ അവരുടെ വൈപ്പ് കാണാൻ വേണ്ടിയിട്ട് പുറകെ ക്യാമറയും കൊണ്ട് പോകുന്ന കുറേ എണ്ണമുണ്ട്. അതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത് ഇത് കണ്ടപ്പോഴത്തേക്ക് അവരിങ്ങനെ വെറുതെ അവർ വളരെ വളരെ അടിപൊളിയായിട്ട് ഡ്രസ്സ് ചെയ്ത് അവർ പോകുന്നു. ഇവരെത്ര പോപ്പുലറാണോ ഇവർ പിന്നാലെ ഇങ്ങനെ അലയാനായിട്ട്? മനസ്സിലാവുന്നില്ല. അപ്പോൾ ഒരു മഞ്ജു വാര്യറോ ആരെങ്കിലും ഒക്കെയാണ് വന്നിരുന്നെങ്കിൽ ഇവന്മാർ എങ്ങനെയൊക്കെ പിന്നാലെ ഓടുമായിരുന്നെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കൊച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, ഈ കൊച്ചിൻ്റെ പിന്നാലെ ഇവരൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഈ കൊച്ചിക്ക് വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇതിനെ അങ്ങ് എന്തോ സംഭവമാക്കി വെച്ചിരിക്കുന്നു എന്നാണ്. ഇവരിങ്ങനെ ഇത്രയും പബ്ലിസിറ്റി ഈ കൊച്ചിന് കൊടുക്കുന്നതനുസരിച്ച് ഈ കൊച്ച് പോകുന്ന റൂട്ട് ക്ലിയർ ആവില്ല ഒരിക്കലും. ശരിക്കും ഇപ്പം അവർക്കറിയില്ല, ഇവര് ഇവരെ എല്ലാവരും ഒന്ന് പൊക്കി കൊടുക്കുന്നതുകൊണ്ട് ഇതിനു മുമ്പ് ഈ കുട്ടി ഇങ്ങനെയുള്ള എന്താണ് ഇങ്ങനെയുള്ള ആ ഒരു അതിന് പറയുന്നൊരിതുണ്ടല്ലോ, എന്താണ് ഇത്രയും വലിയ ഫാൻസ്, ആരാധകര്, അങ്ങനെ ഒരു സെലിബ്രിറ്റി സ്ഥാനത്തിരുന്നൊരു കൊച്ചല്ല. അപ്പോഴ് അതിനെ കെട്ടിയോൻ കുറച്ച് നാൾ ഈ സ്റ്റാർ മാജിക് കാര്യമൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു, ടി വിയിലൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഈ കൊച്ചതുപോലെ നടന്നൊരു വ്യക്തിയല്ല. ഇവര് അത്യാവശ്യം നാടകമോ കാര്യങ്ങളോ ഒക്കെ അല്ലാണ്ട് ഇതുപോലെ ഇപ്പൊ ഈ നടന്ന രീതിയിലൊന്നും നടന്നൊരു വ്യക്തിയല്ല. അപ്പോ ആ കൊച്ചിന്റെ പിന്നാലെ ഇങ്ങനെ നിങ്ങൾ എല്ലാവരും അലയുമ്പോഴത്തേക്ക് അതിന് തോന്നും അതെന്തോ സംഭവമാണെന്ന്. പിന്നീട് അതിപ്പോ ഓൾറെഡി അതിന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാല്, ഒന്നാമത് അതിനെ കൊണ്ടു നടക്കാൻ ആരുമില്ല, അതൊറ്റയ്ക്കാണ് എല്ലായിടവും പോകുന്നത്. ചതിക്കുഴികൾ എവിടെയൊക്കെ എങ്ങനെ പതുങ്ങിയിരിക്കുമെന്ന് പോലും ഇന്നത്തെ കാലത്ത് അറിയാൻ പറ്റില്ല. അതുപോലും ചിന്തിക്കാതെയാണ് ഈ കൊച്ചി എല്ലാ കാര്യങ്ങൾക്കും പോവുകയും വരികയും എല്ലാം ചെയ്യുന്നത്. അതിനതിനുള്ള തൻ്റെ ഇടമുണ്ട്, അത് കാര്യമാണ്. അത് പലപ്പോഴും പറയാറുമുണ്ട്, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, യവൻ തരുമോ അവള് തരുമോ മറ്റൊരു തരുമോ മറിച്ചവര് തരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൊച്ച് സംസാരിക്കാറുണ്ട്. ഇല്ലെന്നല്ല, നിങ്ങളെല്ലാവരും കൂടി ഈ കൊച്ചിനെ അന്ധമായിട്ടിങ്ങനെ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ അലയുമ്പോൾ ശരിക്കും അതെന്തോ സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഈ വരുന്നതും പോകുന്നിടത്തും എല്ലാം ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊച്ച് ഭാവിയിൽ അതിനെന്തെങ്കിലും ഒരു വിഷമം ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ ക്യാമറയും കൊണ്ട് സാന്ത്വനിപ്പിക്കാൻ പിന്നാലെ ഉണ്ടാവോ? ആരും ഉണ്ടാവില്ല. അന്നേരം എല്ലാവരും കുറ്റപ്പെടുത്താൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ പിന്നാലെ അലയുന്ന നിങ്ങൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ മറഞ്ഞിരുന്നിട്ട് വേണമെങ്കിൽ അവർ കരയാനൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കും. അതേ നടക്കുള്ളൂ. ദയവ് ചെയ്ത് എന്തിനിങ്ങനെ അതിൻ്റെ പിന്നാലെ അലയുന്നു? നിങ്ങളെല്ലാവരുമാണ് അതിൻ്റെ അതിനെ ഇങ്ങനെ ഏറിൽ കയറ്റി വിടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്തിനാണ് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ അലയുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചുകൂടെ? ഞാൻ നോക്കുമ്പോഴത്തേക്ക് അതിനെ നടക്കാൻ പോലും സമ്മതിക്കുന്നില്ല, അതിൻ്റെ പിന്നാലെ ഓടുകയാണ്. എന്തിനാണ് ഓടുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താ നിങ്ങൾക്ക് അതുകൊണ്ടുള്ള ഉപയോഗമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഓരോരുത്തരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ രേണുവിൻ്റെ ഇതുപോലെ ഓടി നടന്ന് രേണു അനങ്ങുന്നതും എടുക്കുന്നതും തിരിയുന്നതും എല്ലാം എടുത്തിട്ട് വീഡിയോ ആക്കും. എന്നിട്ട് അവരുടെ ചാനലിലിട്ട് റീച്ച് ഉണ്ടാക്കും. അതാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഞാൻ രണ്ട് കുറേ റീൽസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓരോരുത്തർ അവരവരുടെ വീഡിയോയിൽ ഷൂട്ട് സോറി ഫോണിൽ ഷൂട്ട് ചെയ്തിട്ടിരിക്കുന്നതാണ്. സംഭവം വേറൊന്നുമല്ല. ഇപ്പോൾ ദാസ് ദാസ് കോഴിക്കോട്, ദാസേട്ടനൊന്നും പറയേണ്ട കാര്യമില്ല, ദാസ് കോഴിക്കോട്, അയാളിങ്ങനെ വെള്ളം കുടിക്കുന്നു. വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ പറയുന്ന രേണു അയാളിൽ നിന്ന് ആ കുപ്പി വാങ്ങിച്ചിട്ട് വെള്ളം കുടിക്കുന്നു. അപ്പോൾ ഉടനെ ഇതൊക്കെ ആരാണപ്പാ പതുങ്ങിയിരുന്ന് ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് എടുത്ത് ഫോണിലിടുന്നതെന്ന് അറിയില്ല. അപ്പോൾ അതൊരാൾ ഇട്ടിട്ട് ഇട്ടിരിക്കുന്നതാണ്, അതിനകത്ത് ഹെഡ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നതാണ്, ദാസേട്ടൻ കോഴിക്കോട് കുടിച്ചതിൻ്റെ ബാക്കി വെള്ളം വാങ്ങിച്ച് കുടിക്കുന്ന രേണു സുധി. എങ്ങനെ ഇരിക്കുന്നു? അതുപോലെ തന്നെ വേറെ ഒരെണ്ണം ഇതുപോലെ തന്നെയാണ്. ഇവർ സംസാ ഇവരിങ്ങനെ ഒരു എന്ത് ആണെന്ന് മീറ്റിംഗ് എന്ന് അറിഞ്ഞുകൂടാ, കുറേ പേരിരിക്കുന്നു. ഇവർ രണ്ടുപേരും ഇങ്ങനെ അപ്പുറം അപ്പുറം ഇരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്താണോ എന്തോ അവർ പരസ്പരം ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ ഉടനെ ഇത് ആരാണോ എന്തോ എടുത്ത് ഷോർട്സ് ഇട്ടിട്ട് അതിനകത്ത് ടൈറ്റിൽ കൊടുത്തിരിക്കുകയാണ്, രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും കൂടി രഹസ്യം സംസാരിക്കുന്നു എന്നും പറഞ്ഞിട്ട്. ഇതുപോലെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവർ തിരിയുന്നതും മറിയുന്നതും ഒക്കെ എടുത്ത് ഇങ്ങനെ ഇടും. ആ കൊച്ചിൻ്റെ കാര്യം ഇപ്പം കഷ്ടമാണ്. കാരണം ആ കൊച്ചിനൊരു ടോയ്ലറ്റിൽ പോകാൻ പോലും സൗകര്യമില്ല. കാരണം ഇത് അത് ടോയ്ലറ്റിൽ കയറി വാതിലടയ്ക്കുമെങ്കിൽ ഇവന്മാർ ഈ മൊബൈലും ഇങ്ങനെ ഓണാക്കി വെച്ചുകൊണ്ടിരിക്കും. എന്തെങ്കിലും ശബ്ദം ഉണ്ടെങ്കിൽ അതൊക്കെ അവർ കേൾക്കും. അതാണ് കാര്യം എന്ന് പറയുന്നത്. കൂടുതലൊന്നും പറയണ്ടല്ലോ. ഒരു ഗ്യാസ് പോയാൽ പോലും ഇവന്മാർ പിടിക്കും ക്യാമറയിൽ പിടിച്ചിട്ട് അത് പബ്ലിഷ് ചെയ്തിട്ട് രേണു രേണു സുധിക്ക് ഇത്ര മണിക്ക് ഇത്ര സമയത്ത് പോയ ഗ്യാസിൻ്റെ ശബ്ദമാണ് നിങ്ങൾ കേട്ടേന്ന് പറയും. ഇതാണ് അവസ്ഥ. കഷ്ടം തന്നെ. എന്തായാലും ഞാനിത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പറയും എനിക്ക് അസൂയാണെന്ന് പറയും. പറഞ്ഞോ, പറയുന്നവർ പറഞ്ഞോ, എന്നാലും എനിക്ക് പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണേ. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.